ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായും സേഫായിട്ടും ഇരിക്കുക കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, ഞാനിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ടിരിക്കുന്നുണ്ട്. എന്താ വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കുഴപ്പങ്ങളൊക്കെ കഴിഞ്ഞു ഏകദേശം. അപ്പോൾ വീട്ടിൽ കുറച്ച് പേർക്ക് വയ്യാണ്ടൊക്കെ ആയിട്ടേ. അപ്പോൾ ഇതാ രാവിലത്തെ പരിപാടികളൊക്കെ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം രാവിലെ ഒരേ തിരക്കായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ എണീറ്റതും ഞാൻ തലവേദനയും കൊണ്ടാണ് എണീച്ചത്. അപ്പോൾ പിന്നെ ഹെവി ആയിട്ടൊന്നും ഉണ്ടാക്കിയില്ല, കണ്ടില്ലേ, ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇതൊക്കെ പാലിനൊക്കെ പോയിട്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ പാലൊക്കെ കാച്ചി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ ഇന്ന് എന്താ കറി വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇക്ക രാത്രി മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പിലോപ്പി മീൻ. അപ്പോൾ അതുണ്ട് കേട്ടോ. അപ്പോൾ അത് കറി വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് കറി വെക്കാം, കുറച്ച് പൊരിക്കുകയും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതാ കുറച്ച് പാത്രങ്ങളുണ്ട് ഗൈസ്, അതാണ് ഞാൻ അവിടെ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉള്ള തന്നെയാണിത്. ഇതൊക്കെ കഴുകി വെച്ച് വൃത്തിയായിട്ട് കാണിച്ചു കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചതാണ് ഞാൻ. പക്ഷെ അതൊന്നും നടന്നില്ല കേട്ടോ. ഈ തലവേദന തന്നെയാണ് കാരണം. ചില ദിവസങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കണം എന്ന് വിചാരിച്ചാൽ നടക്കില്ലല്ലോ. അപ്പോൾ ഇന്ന് തലവേദനയായപ്പോൾ ഒരു മൂടേ ഇല്ല, ഒന്നും ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ലൊരു ദിവസം തന്നെയാണ്. കാരണം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തുണിയാണെങ്കിലും ഉണങ്ങി കിട്ടാനൊക്കെ നല്ല കാലാവസ്ഥയാണ്. പക്ഷേ എനിക്കിന്നെന്താ ഒരു മൂഡില്ല, ഞാനപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ വേഗം ചോറ് വെക്കാണ്ടിരുന്നാൽ പിന്നെ ഉച്ചയാകുമ്പോൾ നമ്മൾ വിശന്നാൽ പിന്നെ എന്താ ചെയ്യാ, ചോറിനൊക്കെ അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് പാത്രങ്ങളുണ്ട്, അതാണ് ഏറ്റവും വലിയ ടാസ്ക്. ബാക്കി എല്ലാ പണിയും ചെയ്യാനൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു പാത്രം പാത്രം കഴുകാൻ എനിക്കിഷ്ടമാണ്. പക്ഷേ ഈ ഒരു കുഞ്ഞു പാത്രങ്ങളില്ലേ, ഗ്ലാസ്, അതുപോലെ സ്പൂണ്, ഇതൊക്കെ എനിക്ക് അങ്ങനെ എനിക്കിഷ്ടമേ അല്ല ഈ ഒരു കാര്യം ചെയ്യാനായിട്ടാ. പക്ഷെ നമ്മൾ തന്നെ ചെയ്യണമല്ലോ. പ്ലേറ്റുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴുകാനായിട്ട്. എത്ര പ്ലേറ്റ് ഉണ്ടെങ്കിലും ഞാൻ കഴുകി വെക്കും. അതുപോലെ വലിയ വലിയ പാത്രങ്ങളൊക്കെ എനിക്കിഷ്ടമാണ് കഴുകാൻ. ഈ കുഞ്ഞു പാത്രങ്ങളില്ലേ, സ്പൂണ്, ഗ്ലാസ്, അതാണ് ഭയങ്കര കഷ്ടം. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഇത് കാണുന്ന വീട്ടമ്മമാർക്കൊക്കെ എങ്ങനെയാണെന്ന് ഉണ്ടെങ്കിൽ ഇതുപോലെ എന്നോട് യോജിക്കുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻസ് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ കുറച്ചൊക്കെ കഴുകി വെച്ചു. അപ്പോൾ ഇക്കയാണ് കേട്ടോ മീനൊക്കെ ക്ലീൻ ചെയ്യണത്. അപ്പോൾ മീനൊക്കെ ഒക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പാത്രങ്ങൾ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ ഒന്ന് വൃത്തിയാക്കി ഇടണം. പിന്നെ ഞാൻ ഈ ഒരു ചോറ് വെക്കണ സമയത്ത് ഉപ്പിടാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉപ്പിടാറുണ്ടോ? ഉപ്പിട്ടിട്ട് ഞാൻ ഒന്ന് തിളച്ചിട്ട് നന്നായി തിളയ്ക്കുമ്പോൾ ഞാൻ ആ ആ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ് കേട്ടോ പതിവ്.
അപ്പോൾ അതിൻ്റെ ഇടയിലൊരു സംഭവം നടന്നു ഗൈസ്. തലവേദന കൂടിയിട്ട് ഞാൻ പിന്നെ മീനിൻ്റെ കറിയൊന്നും വെച്ചില്ല കേട്ടോ. മീൻ പൊരിക്കുക മാത്രം ചെയ്തുള്ളൂ. പിന്നെ ഇന്നലത്തെ സാമ്പാർ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. കുറേ നേരം ഒരു ഒന്നൊന്നര മണിക്കൂർ കിടന്നുറങ്ങി. കിടന്നപ്പോഴാണ് ഒരുവിധം സമാധാനമായത് കേട്ടോ. എന്താണെന്നറിയില്ല, രാവിലെ എനിക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ തലവേദനയും കൊണ്ട് എണീച്ചാൽ അന്നത്തെ ദിവസം പോക്കാണ്. അപ്പം ഞാൻ രാ വൈകുന്നേരത്തെ ചാറ് ചൂടാക്കിയിട്ട് അത് കഴിക്കാൻ വേണ്ടി വെളിയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് പിന്നൊന്ന് സമാധാനമായത്. അപ്പോൾ വെളിയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. കുറേ മഴയൊക്കെ പെയ്ത് എന്താ പറയുക, ഒരു ദുരന്തം തന്നെ നടന്നു കഴിഞ്ഞു അല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഭാഗമൊക്കെ നന്നായി ഒന്ന് ക്ലീനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിയിൽ കുറച്ച് നേരം ഇരുന്ന് നോക്കുകയായിരുന്നു ഞാൻ, എന്തായിരുന്നു ഒരു പത്ത് ദിവസം മുമ്പുള്ള അവസ്ഥ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എനിക്കിന്നൊരു മീറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ റംസാൻ്റെ സ്കൂളിലെ എക്സിക്യൂട്ടീവ് മെമ്പർ മെമ്പറാണ് ഞാനൊരു മെമ്പറാണ് ഞാൻ. അപ്പോൾ എനിക്ക് വേഗം കഴിച്ചിട്ട് വേണം പോവാനേ. അപ്പോൾ ഞാൻ കഴിക്കട്ടെ.
ഹായ്. അപ്പോൾ ഉച്ചക്കലത്തെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞ സമയത്ത് എനിക്കൊരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു പി ടി എ മീറ്റിംഗ് ഉണ്ടായിരുന്നു. പി ടി എ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിൽ പെട്ട ഒരാളാണ് ഞാനിത്, അവൻ്റെ സ്കൂളിൽ, എൻ്റെ മോൻ്റെ സ്കൂളിലായിട്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ് ഞാനിപ്പോൾ. പോകുമ്പോൾ സമയം ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ അധികമൊന്നും പറയാനില്ല. എനിക്കിന്ന് തലവേദനയായിട്ട് ഞാൻ കുറേ നേരം പോയി കിടന്നു. അപ്പോൾ പണികളും കൂടെ നേരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.